മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് ബാല. അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്ത് ഉദയനും ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണ്. ഗായിക അമൃത സുരേഷുമായി ബന്ധം വേർപെടുത്തി 10 വർഷങ്ങൾ കഴിഞ്ഞാണ് ബാല എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിവാഹത്തിന് ശേഷമാണ് ഭാര്യ എലിസബത്ത് ഒരു യൂട്യൂബ് ചാനല് തുടങ്ങിയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ എലിസബത്ത് തന്റെ വിശേഷങ്ങൾ എല്ലാം പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ താരം അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. ഞാനൊരു യാത്ര പോയിരുന്നു. ഡാഡിയും മമ്മിയുമായിട്ടാണ് യാത്ര പോയത്. ഏകദേശം ഏഴോളം രാജ്യങ്ങൾ വിസിറ്റ് ചെയ്തു. ഒരു അടിപൊളി എക്സ്പീരിയൻസായിരുന്നു. ഇനി എന്തുവേണം എന്ന ചോദ്യചിഹ്നത്തിൽ നിൽക്കുമ്പോഴായിരുന്നു അത്തരത്തിലൊരു യാത്ര പോകാൻ തീരുമാനിച്ചത്. ഇത്രയധികം രാജ്യങ്ങൾ കണ്ടപ്പോൾ ഇനിയും കുറച്ചധികം കാഴ്ചകൾ കാണാനുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. മുമ്പൊക്കെ ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ഫാമിലി വേണം, കുഞ്ഞുങ്ങൾ വേണം എന്നൊക്കെ. പിന്നീട് ഒരു സമയത്ത് ആ ആഗ്രഹം ഇല്ലാതായി. ആ സമയത്താണ് ഞാൻ ആ യാത്ര പോകുന്നത്. അതില് 40 പേരുണ്ടായിരുന്നു. അവരിപ്പോൾ എനിക്ക് എന്റെ ഒരു കുടുംബം പോലെയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി എലിസബത്തും ബാലയും വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. അടുത്തിടെയാണ് എലിസബത്തും ബാലയും വേർപിരിഞ്ഞു എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്. ഒരു അഭിമുഖത്തിൽ ഭാര്യ എലിസബത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി നൽകാൻ ബാല തയ്യാറായില്ല. ഇപ്പോൾ എന്റെ കൂടെ ഇല്ല എന്ന് മാത്രമാണ് പറയാൻ സാധിക്കൂ എന്നാണ് ബാല പറഞ്ഞത്. എലിസബത്തിനെ ആരുമായി താരതമ്യപ്പെടുത്തരുത്. ഇപ്പോൾ എലിസബത്ത് എന്റെ കൂടെയില്ല. അത് എന്റെ വിധി. അവൾ എന്റെ തങ്കമാണ്. ഇതിനു പിന്നിൽ അവളെ കുറ്റം പറയാൻ ഞാൻ നിൽക്കില്ല. എനിക്കൊരു മോശം സമയം ഉണ്ടായപ്പോൾ നിന്നവളാണ് അവൾ എന്നൊക്കെയാണ് ബാല എലിസബത്തിനെ കുറിച്ച് പറഞ്ഞത്. എലിസബത്തും ബാലയും വേർപിരിഞ്ഞോ എന്ന ചോദ്യത്തിന് അവർ രണ്ടുപേരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.